PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
എ.കെ.സി.ഡി.എ.യുടെ നേതൃത്വത്തിൽ ഔഷധ സെമിനാർ നടത്തി. എ.കെ.സി.ഡി.എ.യുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നടത്തിയ ഔഷധ സെമിനാർ ഡ്രഗ്സ് ഇൻസ്പെക്ടർ ഷാജി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. All Kerala Chemists and Druggists Association Nilambur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഔഷധ സെമിനാർ നടത്തി. വ്യാപകമായി കൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ദുരുപയോഗം തടയുന്നതിന്റെ ഭാഗമായി All Kerala Chemists and Druggists Association Nilambur യൂണിറ്റും കേരള ഡ്രഗ്സ് വകുപ്പും ചേർന്നാണ് സെമിനാർ നടത്തിയത്. മരുന്നുകളുടെ ദുരുപയോഗം, അതിന്റെ വിവിധ വശങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനു കൂടി വേണ്ടിയാണ് സെമിനാർ നടത്തിയത്. ഡോക്ടറുടെ കുറിപ്പനുസരിച്ച് മാത്രം മരുന്നുകൾ കടകളിൽ നിന്ന് വാങ്ങുക, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വാങ്ങാതിരിക്കുക, അവ അശ്രദ്ധമായി വലിച്ചെറിയാതിരിക്കുക, കത്തിക്കാതിരിക്കുക തുടങ്ങിയവ ശ്രദ്ധിക്കണമെന്നും സെമിനാറിൽ വിശദീകരിച്ചു. Seminar assistant drug controller Shaji M Varghese ഉദ്ഘാടനം ചെയ്തു.
മരുന്ന് വ്യാപാര, റീറ്റെയിൽ, ഹോൾസെയിൽ മരുന്ന് വ്യാപാര മേഖലയെ സംബന്ധിച്ച പ്രശ്നങ്ങളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ആൻറ്റി മൈക്രോബിയൽ മരുന്നുകളുടെ ദുരുപയോഗമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ മിന്നൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിലും നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ പദ്ധതിയുമായിട്ട്, ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻപുട്ട് വേണം എന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് ആഗ്രഹിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, അവർ പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ മരുന്ന് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പ്രിസ്ക്രിപ്ഷനിൽ പറഞ്ഞ മരുന്നുകൾ പറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുക. അത്തരം മരുന്നുകൾ മറ്റൊരു വ്യക്തിക്ക് കൈമാറ്റം ചെയ്യാതിരിക്കുക എന്ന കാര്യങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടാമത്, ഉപയോഗം കഴിഞ്ഞ മരുന്നുകൾ നമ്മളുടെ തോട്ടിലോ പുഴയിലോ അതുപോലെ തന്നെ കിണറുകളിലൊക്കെ തന്നെ വലിച്ചെറിയാതിരിക്കുക. പൊതുസ്ഥലത്തിട്ട് അത് കത്തിക്കാതിരിക്കുക. അത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹരിതകർമ്മസേന പോലുള്ള ഏജൻസീസ് ഇപ്പോൾ ഉണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പ്രൗഡ് എന്ന പേരിൽ ഒരു പദ്ധതി പൈലറ്റ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. PROUD.
അപ്പം ആ പദ്ധതി ഇനി കുറച്ചുകൂടെ വിപുലീകരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അപ്പം ഇത്തരം പദ്ധതികളുമായിട്ട് സഹകരിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് അവ ട്രീറ്റ് ചെയ്തിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രദ്ധ ജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം.
മലപ്പുറം ഡ്രഗ് ഇൻസ്പെക്ടർ ടി.എം. അനസ് മുഖ്യപ്രഭാഷണം നടത്തി. Drug inspector VK. Shinu, Abdutty Chankarath, president U Narendran, ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി, മോഹനചന്ദ്രൻ, അരുൺ ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങളുടെ കുട്ടികളിൽ കഴിഞ്ഞ വിവിധ പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.